ഇന്ന് കട മുടക്കല്ലേ? പിന്നെങ്ങോട്ടാ രാവിലെ തന്നെ?
ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോണം.
അയ്യോ, എന്തിനാ?
എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ടെമ്പോ ഓടിക്കുന്ന ശിവൻ, അവൻ്റെ പേരിൽ ഒരു കേസ് ഒന്നിടപെട്ട് സോൾവ് ആക്കാൻ നോക്കണം.
ആ, എന്ത് കേസാ?
എടി, ഗോ സ്ലോ എന്ന് ബോർഡ് കണ്ടിട്ടും പുള്ളി ഫുൾ സ്പീഡിൽ പോയി സ്കൂളിൻ്റെ മുമ്പിൽ കൂടെ.
ആ ആഹാ, അത്രേ ഉള്ളോ? അല്ല പണിക്കരേട്ടാ, ഈ വിമൻസ് കോളേജിന്റെ ഒക്കെ മുമ്പിലേ ഗോസ്ലോ എന്ന് പറഞ്ഞ ബോർഡ് എഴുതി വെച്ചിട്ടില്ലല്ലോ, അതെന്താ?
അത് നിനക്കറിയാൻ പാടില്ലേ?
ആ
എടി, വിമൻസ് കോളേജിൻ്റെ മുമ്പിൽ വണ്ടി എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ബ്രേക്ക് ഇടും.
ആ
എന്നിട്ട് അവിടുന്ന് സ്ലോ ആയിട്ട് എല്ലാ ഡ്രൈവർമാരും ഓടിക്കത്തുള്ളൂ.
അയ്യോ, പണിക്കരേട്ടന്റെ തലയിലേ ഒരു നര. അയ്യേ, കിളവനായി.
കളിയാക്കണ്ട, നീയും കിളത്തിയാവും കുറച്ചാൾ കഴിയുമ്പോ.
ഓ,
നിന്റെ മുടി നരക്കും, നിന്റെ കണ്ണ് ഒഴിയും, നിന്റെ പല്ല് ഒഴിയും, കവിളൊട്ടും, നിന്റെ തൊലിയൊക്കെ ചുക്കി ചുളിയും.
ഓ
ഹാ, പക്ഷെ എത്ര വയസ്സായാലും ഒരു കാര്യം മാത്രം നിനക്ക് നഷ്ടപ്പെടില്ല,
ആ, അതെന്തുവാ?
സൗന്ദര്യം, ബുദ്ധികൂർമ്മത, സന്മനസ്.
അതെന്താ പണിക്കരേട്ടാ അതൊന്നും നഷ്ടപ്പെടാത്തെ?
ഇതൊക്കെ ഉണ്ടായിട്ട് വേണ്ടേ നഷ്ടപ്പെടാൻ?
ഏ പണിക്കരേട്ടാ, പണിക്കരേട്ടന് പഴയ സ്നേഹം ഒന്നുമില്ല എന്നോട്. പക്ഷേ ഞാൻ കാരണമാ നിങ്ങൾ രക്ഷപ്പെടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മനസ്സിലായില്ല?
അതെ, പണ്ട് നിങ്ങളുടെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണത്തിനു മുമ്പ് പ്രേമാനന്ദൻ ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട് എന്നെ കല്യാണം കഴിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ തെളിയുമെന്ന്.
ആ, കറക്റ്റ്. പ്രേമാനന്ദൻ ജ്യോത്സ്യം പറഞ്ഞത് വളരെ കറക്റ്റ്.
ആ
കല്യാണത്തിന് ശേഷമാണ് രക്ഷപ്പെടാനുള്ള പല വഴികളും ഞാൻ അന്വേഷിച്ചു തുടങ്ങിയത്. പക്ഷെ ഇതുവരെ ഒരു വഴിയും തെളിഞ്ഞു കണ്ടില്ല.
ആ പ്രേമാനന്ദൻ ജ്യോത്സ്യർ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾക്കേ ഇപ്പൊ ഗുളിക കാലവാ.
ആ, ശരിയാ, ഞാനിപ്പോ എന്തോരം ഗുളികയാ കഴിച്ചോണ്ടിരിക്കണത്
ചുരുക്കി പറഞ്ഞ വിവാഹത്തിന് ശേഷം പണിക്കരേട്ടന് കഷ്ടകാലം തുടങ്ങിയെന്നല്ലേ എനിക്കെല്ലാം മനസ്സിലായി.
എന്ന് ഞാൻ പറഞ്ഞില്ല. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ നായകൻ മരിക്കുന്ന ഒരു സുന്ദരമായ നോവലാണ് വിവാഹം. അയ്യോ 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 അയ്യോ, എന്റെ കമലു, ആ മാല അഴിച്ചു കൊടുക്ക്. അയ്യോ, നമുക്ക് ജീവനാണ് വലുത്, നീ ആ മാല അഴിച്ചു കൊടുക്കാൻ.
അയ്യോ, ഇത് പുതിയ മാലയാ.
അയ്യോ,
വേണ്ട, അത് വേണ്ട, മാല വേണ്ട, വേണ്ട,
ഏ മാല വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന്
അത് വേണ്ട,
ആ
പറഞ്ഞാ എന്നാ നീ ആ വള അഴിച്ചു കൊടു. വള. ആ,
വളയോ? അയ്യോ, വള ഞാൻ മേഴ്സിയുടെ കല്യാണത്തിന് വേണ്ടി.
സാരമില്ല, മേഴ്സിയുടെ കല്യാണത്തിനൊക്കെ പിന്നെ പോവാം. വള ഏ
അല്ല വള, അയ്യോ
വള വേണ്ട,
എന്നാ മോതിരം അഴിച്ചു കൊടുക്ക്.
വളയും വേണ്ട. മോതിരം പണിക്കരുടെ കല്യാണത്തിന് ഇട്ട മോതിരമാ.
നമുക്ക് വേറെ കെട്ടാലോ, നീ അഴിച്ചു കൊടുക്ക്.
മോതിരം വേണ്ടെന്നല്ല പറഞ്ഞ, കൊല്ലും ഞാൻ.
മോതിരം ഊരാൻ. അയ്യോ, മോതിരം വേണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, പിന്നെ എന്താ വേണ്ടേ?
മാറിക്ക, മാറിക്കാൻ, മാറിക്ക.
അയ്യോ അയ്യോ അയ്യോ
ആഹാ, പോലീസിൽ കംപ്ലൈന്റ് ചെയ്യോ?
പണിക്കരേട്ടാ, ഇതെന്തുവാ?
എന്നെ പിടിപ്പിക്കാതെ നോക്കിയാ രണ്ടിനെ
സവാള സവാള.
അയ്യോ,
കൂത്തിക്കീറി കൊല്ലും ഞാൻ.
അയ്യോ
ആഹാ, കൊല്ലും ഞാൻ.
അയ്യോ,
ആഹാ,
ഇതെന്താ പണിക്കരേട്ടായി കാണുന്നേ? സ്വർണ്ണം ഒന്നും വേണ്ട, സവാള മാത്രം പെറുക്കിക്കൊണ്ടുപോയി സവാള കള്ളൻ.
എടി, ആദ്യമായിട്ടെടി ഞാൻ ഒരു സവാളക്കള്ളനെ നേരിട്ട് കാണുന്നത്. അതവരെ പറഞ്ഞിട്ടും കാര്യമില്ല, സ്വർണത്തെക്കാളും വിലയല്ലേ ഇപ്പൊ സവാളക്ക്.
ആ അത് ശരിയാ.
കള്ളന്മാർക്കൊക്കെ ഇപ്പോഴേ സവാള മതി.
Is it true?
ഏ
അയ്യോ.
ശ്ശോ, ആശാന്റെ ഓരോരോ നിബന്ധനകൾ. ക്ലാസ്സിലേക്ക് പാത്തും പതുങ്ങിയേ വരാവൂ, ലൈറ്റ് ഇടാൻ പാടില്ല, ഉറക്കെ സംസാരിക്കരുത്.
അതെ, കട്ടൊക്കെ തിന്നാവുള്ളെന്നൊക്കെ ആശാൻ പറയരുത്.
എന്നാ നിബന്ധനയൊക്കെ ഇതൊക്കെ. ആ
സുനി, നമ്മൾ അതൊന്നും പറഞ്ഞൊരു കാര്യമില്ല.
പിന്നെ
നാളത്തെ ഓപ്പറേഷനുള്ള വഴി കണ്ടുപിടിക്കില്ല ആശാൻ നമുക്ക് എംപോസിഷൻ എഴുതി.
ഓ എന്നാ വഴി കണ്ടുപിടിച്ച് കളയാം.
ഓ, ഒന്ന് തുടങ്ങിയ. ആ ദേ,
ഇതിൽ നമ്മൾ ഇതിലെ ഇങ്ങോട്ട് പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞ ഷോ, അപ്പം ഇനി എന്നാ ചെയ്യും?
ആ ആ അവിടെ മതിലല്ലേ? ആ,
ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാലോ?
പക്ഷെ അവിടെ പൊട്ടക്കിണറില്ലേ?
അയ്യോ, നേരെ അങ്ങോട്ട് പോയാലോ?
അയ്യോ, അവിടെ സെക്യൂരിറ്റിക്കാരിപ്പില്ലേ അവിടെ ഇരിക്കുന്നു.
അവിടെ സെക്യൂരിറ്റി ഉണ്ടല്ലേ, അപ്പോൾ ഒറ്റ മാർഗമുള്ളൂ, ഇതിലെ അങ്ങോട്ട് പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് വലത്തോട്ട് തിരിഞ്ഞിട്ട് ദേ എത്തി.
ആ ആ
കറക്റ്റ് സ്ഥലം കണ്ടെത്തി.
എന്റെ പൊന്ന്, അടിപൊളി.
ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അങ്ങോട്ട് ചെയ്താ പോരെ? ഏ ആ കഴുത്തങ്ങോട്ട് മുറിച്ചു വിട്. കാലും കയ്യും ഒക്കെ നാല് നാല് വഴിക്കാക്ക്, ചാക്കി കെട്ടിയേക്ക്. പിന്നെ ഒരു കാര്യം, ഒട്ടും ചോര അവിടെ എങ്ങും കാണില്ല, കംപ്ലീറ്റ് തുടച്ച് മാറ്റിയേക്കണം. തെളിവ് കാണില്ലേ, തെളിവ് കാണില്ലേ. തല തന്നെ ചെയ്യണമെന്നാ. എടാ വലിയൊരു കുഴി കുത്തി അതിനകത്തേക്കിട്ട് മൂട്, തല തന്നെ ചെയ്യണമെന്ന്. മനസ്സിലായല്ലോ? ഇല്ലേ? എടാ ഒരു പോത്തിനെ കൊല്ലാൻ ഇതിൽ കൂടുതൽ എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞത്? കശാപ്പുകാരനാന്ന് പറഞ്ഞ് നടക്കുന്നു, വെച്ചിട്ട് പോടാ. ആഹാ, രണ്ടുപേരും എത്തിയിട്ടുണ്ടല്ലോ.
വഴി കണ്ടുപിടിച്ചു.
വഴി കണ്ടുപിടിച്ചോ?
ആ
എവിടെ നോക്കട്ടെ? മിടുക്കന്മാർ പണി പറ്റിച്ചല്ലോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. പൂമ്പാറ്റയിലെ വഴി കണ്ടുപിടിച്ചാ മതി.
ആ
ഇനി ഈ ബാലമേലെ വഴി കണ്ടുപിടിക്കുന്ന. ആ സുനിക്കുട്ടാ, നീ രണ്ടു ദിവസം അവിടെ ആയിരുന്നു, ക്ലാസ്സിൽ കണ്ടില്ലല്ലോ.
ആ ആശാനെ, എനിക്ക് ഈ കള്ളത്തരം മോഷണമൊക്കെ ഭയങ്കര വെറുപ്പാ.
എന്നിട്ടോ
അതിന് ഇതിൻ്റെ ഇടയ്ക്ക് ഗവൺമെന്റ് പണിയിട്ടപ്പോൾ ഞാൻ ഗവൺമെന്റ് പണിക്ക് പോയി.
അതിന്റെ മോനെന്താ തിരിച്ചിങ്ങോട്ട് പോകുന്നത്?
അവിടെ ചെന്നപ്പോഴല്ലേ അറിഞ്ഞത് ഇതിനേലും വലിയ കള്ളത്തരം അവിടെ നടക്കണത്.
ആ
അതാ ഞാൻ തിരിച്ചിങ്ങ് പോകുന്നു.
സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല, നമ്മ ക്ലാസ്സിലേക്ക് കിടക്കാം.
ആ കടക്കാം.
നീ ലീവ് ലെറ്റർ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല,
ആ എന്നാ ഒരു പണി, രണ്ട് നുണ പറഞ്ഞിട്ട് കയറി ഇരുന്നോ കേട്ടോ.
ശരി, ഓക്കെ.
ശരി, നമ്മ ക്ലാസ് തുടങ്ങാം.
ആ തുടങ്ങാം. ആ പിടിച്ചു.
ഏ കൈ കൂപ്പി പിടിച്ചോ. എന്റെ കായംകുളം വല്യുണ്ണി, എടത്തര ഉണ്ണി, ഈ കുഞ്ഞുണ്ണിയെ കാത്തോളുടെ.
ആ ഏ അതൊക്കെ പോട്ടെ ആശാനെ, ഞാൻ ഇത്ര നാളും ക്ലാസ്സിൽ വന്നല്ലോ, ആശാൻ എന്നെ ഒരു പോക്കറ്റടി പോലും പഠിപ്പിച്ചല്ലോ ഇത്ര നാളായിട്ട്.
ആ ആ പോക്കറ്റടി.
ആ
ഇന്ന് നിന്നെ ഞാൻ പോക്കറ്റടി പഠിപ്പിക്കും. നിന്നെ ഇന്ന് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. എവിടെ
ഇന്ന് ഞാൻ പഠിച്ചിട്ടെന്നുള്ള കാര്യം. ആ ശരി.
പോക്കറ്റടി പിടിച്ചേ?
ആ ബ്ലേഡ്
ബ്ലേഡ്. ഇത് കണ്ടോ? ഈ കർച്ചീഫ് കണ്ടോ?
ഉവ്വ കണ്ടു.
ഈ ബലൂൺ പൊട്ടാതെ നീ കർച്ചീഫ് കീറി എടുക്കണം, മനസ്സിലായില്ല?
ഈ ബലൂൺ പൊട്ടാതെ ഞാൻ കർച്ചീഫ് കീറണം.
കീറണം, കീറിക്കോ.
ഓക്കെ. ഓ ഓ എന്തിനാശാനെ എന്നെ തല്ലിയത്?
അയ്യോ, ആഹാ, ഏടാ ഇത് ഞാൻ തല്ലിയതല്ല, നീ ഇപ്പൊ പോക്കറ്റ് അടിച്ചില്ലേ, അയാൾ തല്ലിയതാ.
പിന്നെ ഉവ്വ അത്
എന്റെ ആശാനെ, ഈ തീരെ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
ഹാ,
ഞങ്ങളെ ഫീൽഡിലേക്ക് ഇറങ്ങി ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ അവസരം ഉണ്ടാക്കിത്താ.
ആ
ഫീൽഡിലിറങ്ങി വർക്ക് ചെയ്യണം.
അതെ.
പിടി.
ആ
അവിടെ ഒരുത്തൻ വന്ന് നിൽക്കണുണ്ടോ? അങ്ങോട്ട് നോക്കിയേ, അങ്ങ് അകലൊരുത്തൻ നിൽക്കണുണ്ടോ?
ഉവ്വ. ആ
നീ അവൻ്റെ മുന്നിലേക്ക് കത്തിയായിട്ട് ചാടി വീഴണം.
ആ
എന്നിട്ട് അവനോട് പറഞ്ഞു, ആരാ കയ്യിലുള്ള എറ ഓറ.
ആ
ഇത് പറയാൻ അവൻ കയ്യിലുള്ള കാശ് തന്നിട്ട് ഓടിക്കളയും.
ഇത്രയും പറഞ്ഞാ മതി.
ഇത്രയും പറഞ്ഞാൽ മതി. കണ്ടുപിടിച്ചോണം കേട്ടോ.
ആ
ആറാ കയ്യിലുള്ള ഓറാ.
കൊട്ടേഷൻ ടീമിന്റെ അടുത്താണ് കളി.
ആശാനെ, അവ കൊട്ടേഷന്റെ ആളാ.
കൊട്ടേഷൻ്റെ ആള് അതും കേട്ട് നീ പേടിച്ചോടി ഇങ്ങോട്ട് പോന്നു. നാണമില്ലാണ് നിനക്ക് കൊച്ചുണ്ണിയുടെ ശിഷ്യന്മാരെന്ന് പറഞ്ഞ് നടക്കാൻ. സുനി, നീ അല്ലേ ഏ പേടിയാണോ?
ഉം. ഏ ഏ
അല്ല ആശാനെ, നീ തന്നെ.
മാറില്ല അങ്ങോട്ട്. കണ്ടോണേ എങ്ങനെ ആൾക്കാരെ പേടിപ്പിച്ച് പണം ഉണ്ടാക്കണമെന്ന് കേട്ടോ.
ഓക്കെ.
കണ്ടുപിടിച്ചോണം.
എന്താണ്
എന്താണ് കത്തി വേണേ തന്നിരിക്കാം, പത്ത് രൂപയേ ഉള്ളൂ.
പത്ത് രൂപ
ആ നല്ല മൂർച്ചയുള്ള കത്തിയാ, കറിക്കരിയാ, ഉഗ്രം കത്തിയല്ലേ.
അഞ്ചു രൂപ വരെ
ഉള്ളത് തന്നാ മതി.
മൂന്ന് രൂപയുണ്ട്.
ഒന്നെങ്കി മൂന്ന്.
ആശാൻ എന്നാ പണി ആശാനെ കാണിച്ചത്? ഉള്ള കത്തിയും കൊടുത്തിട്ട് പോന്നോ?
കത്തി കൊടുത്തിട്ട് വന്നതല്ലേടാ, ഞാൻ അവന്റെ തലയിൽ കെട്ടി വെച്ചതല്ലേ.
പിന്നെ
അത് തുരുമ്പ് പിടിച്ച കത്തിയാടാ.
ആ അതൊക്കെ പോട്ടെ ആശാനെ, ആശാൻ ഈ ചന്ദനക്കടത്തിന് ഭയങ്കര വിദഗ്ധനാന്ന് പറഞ്ഞു കേട്ടു.
അതല്ലേ എന്റെ ഇഷ്ട പരിപാടി, ചന്ദനം കള്ളക്കടത്ത്.
ആണോ? അതെങ്ങനെയാണ് ആശാനെ?
എടാ ചന്ദനം കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണെന്നറിയോ?
ആ ആണോ?
വൈകിട്ടൊരു ഏഴര മണിയാ. ഏഴര മണിയാകുമ്പോൾ നമ്മൾ ധൈര്യം സംഭരിക്കണം.
ആ
എന്നിട്ട് പമ്മി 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 അങ്ങോട്ട് ചെല്ലണം.
ആ
അപ്പൊ ആൾക്കാരെല്ലാം കണ്ണടച്ച് കൈയും കൂപ്പി പ്രാർത്ഥിച്ച് നിൽക്കുകയായിരിക്കും.
ആ
നമ്മൾ എന്ന് തോണ്ടുക തൊടുക പോരുക. എടാ നീയൊന്നുമല്ല എൻ്റെ ശിഷ്യൻ.
പിന്നെ
ശിഷ്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ശിഷ്യൻ എന്നാ ബിജുക്കുട്ടൻ.
ഓ
അവനാ എൻ്റെ അരുമ ശിഷ്യൻ.
ഉവ്വ.
അവൻ ഇന്നലെ പാലായിലൊരു മോഷണം നടത്താൻ പോയിട്ടുണ്ട്.
ആണോ?
ഇന്നവൻ തകർപ്പൻ മോഷണം കഴിഞ്ഞ് ഇവിടെ എത്തും. അവനെ കണ്ടുപിടി നീയൊക്കെ.
ആശാനേ,
ആ
ഏ ബിജുക്കുട്ടൻ ആശാനെ,
ബിജുക്കുട്ടാ, പാലാ മുഴുവൻ മാന്തി ചാക്കിനകത്താക്കി കൊണ്ടുവന്നോ നീ?
ഏ
എന്താടാ ഏ
റബ്ബറ റബ്ബറ റബ്ബർ.
കണ്ടു പഠിക്കണ റബ്ബർ. റബ്ബറിന് ഇപ്പൊ എന്നാ വിലയെന്നറിയാവാ?
എന്നാ വിലയാ?
കിലോയ്ക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ഉവ്വ.
അവൻ കണ്ടുപടിയോട്. ആ
ആശാനെ, ഒരു റബ്ബറേ മരത്തോടെ കൊണ്ടുവന്നിട്ടുണ്ട്
ഓ കൺഗ്രാചുലേഷൻ. എടാ കേട്ടോടാ, അവൻ ഒരു റബ്ബർ മരത്തോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഏ നിനക്കൊക്കെ രാവിലെ അതിനി വെട്ടി ഒന്ന് പാലെടുത്ത് ഷീറ്റടിക്കാനുള്ള പണി ചെയ്യോ? അതെങ്കിലും പഠിക്കും. കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
കൊണ്ടുവന്നിട്ടുണ്ട്. ആണ്ട
ഇതെന്നാ പെൻസിലോ?
ആ ഇത് മരം, ഇത് റബ്ബർ.
അത് ആശാൻ വെട്ടോ അതോ ഞങ്ങൾ വെട്ടണോ?
ഇത് വന്നേ, പത്ത് രൂപയുണ്ട്. പോയി കള്ളം പാത്രം സിനിമ കാണു, നിനക്ക് വിവരം ഉണ്ടാകട്ടെ. പോണേ. ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ മാനം കളയാനായിട്ട് വന്നേക്കുവാ ബിജുക്കുട്ടൻ. അടുത്ത ഒരു മോഷണത്തോടു കൂടി ഞാൻ ഈ പരിപാടി അങ്ങോട്ട് നിർത്താൻ പോകും. അതുകൊണ്ട് ഇന്ന് രാത്രി കൊച്ചുണ്ണിയുടെ ഓപ്പറേഷൻ.
ആ
പാലക്കാട് കിള്ളിക്കുറിശി മന എന്ന് പറഞ്ഞൊരു മനയുണ്ട്.
ഉവ്വ.
ഇന്ന് രാത്രി നമ്മൾ അവിടെ ചെല്ലുന്നു.
ആ
ആ മനയുടെ നിലവറയിൽ അടങ്ങിയിരിക്കുന്ന നിധി നമ്മൾ പൊക്കുന്നു.
ഓക്കെ,
ശിഷ്ടകാലം അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
അടിപൊളി.
ഓക്കെ.
ഓക്കെ.
ഇതാണ് മന.
കൊച്ചുണ്ണി ഇന്നിവിടെ വരും. എന്ത് വില കൊടുത്തും നമുക്ക് അവന്റെ ജീവൻ എടുക്കണം. കൊച്ചുണ്ണി ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല.
കായംകുളം കൊച്ചുണ്ണി നിങ്ങൾക്കായി സമർപ്പിച്ചത് കണ്ടത്തിൽ ജുവലേഴ്സ്, ചാച്ചി മസാല, ചറപറ കുത്തിരി, ടി സി ആർ മുണ്ടുകൾ.
ആശാന അത് ടി വിയിലെ പരസ്യാന്ന്.
അതെനിക്കറിയാം, ഞാൻ ആ ടി വി കണ്ടുപിടിക്കാനല്ലേ ഓടിയത്. ആ ടി വിയും കണ്ടിട്ട് ഒരു കാരണപ്പാര അവിടെ ഇരിക്കണ കണ്ടാ, അങ്ങേരാണ് ഈ മനയുടെ അധികാരി.
വാ, ആ
പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുപോവാ.
ഓക്കെ,
നീ ഇരിക്കണ്ട, ഞാൻ ചിരിച്ചോളാം. കെട്ടിവരി കെട്ടിവരി പെട്ടെന്ന്. ആ നമ്മുടെ അടുത്താണ് കളി. അനങ്ങരുതും, അനങ്ങാതിരിക്കും. പെട്ടെന്ന് വാവത്ത് വാവത്ത്.
തുണി ആപത്തോടിക്കോ.
ഓടിക്കോളാം.
എടാ ആപത്തല്ല, ഇങ്ങോട്ട് വാ. എടാ വാപത്താൻ.
എന്റെ ആശാനെ, ഈ പുള്ളിക്കാരന് പാവത്തി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ താക്കോല് ചോദിക്കും.
കൺഗ്രാജുലേഷൻ, ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട്. താക്കോലെടുക്ക്, നിലവറയുടെ താക്കോലെടുക്ക്. പറ, നിലവറയിലേക്കുള്ള വഴി പെട്ടെന്ന് പറ.
ഇവിടുന്ന് നേരെ പത്ത് വിനാഴിക മുൻപോട്ട് നടക്കുക. അതിനുശേഷം ഇടതുവശത്തായി ഒരു കവാടം കാണും. ആ കവാടത്തിലൂടെ നിങ്ങൾ മൂന്ന് വിനാഴിക മുൻപോട്ട് നടക്കുക. അപ്പോൾ വീണ്ടും ഒരു കവാടം കാണും. ആ കവാടത്തിനരികിൽ ഒരു വാതിൽ കാണും. ആ വാതിൽ നിങ്ങൾ ഈ താക്കോൽ ഉപയോഗിച്ച് മെല്ലെ തുറക്കുക. ആരും പേടിക്കേണ്ട ആവശ്യമില്ല. വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോൾ അവിടെ കൂറ്റാ കൂട്ടി ഇരുട്ടായിരിക്കും. കടവാവലിന്റെ ചിറകടി ശബ്ദം എല്ലാം കേൾക്കാം.
വേറെ വഴിയില്ലേ?
വേറെ വഴിയില്ല, ഈ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ.
പെട്ടെന്ന് പറ.
അവിടെ നിങ്ങൾ അകത്ത് കയറുമ്പോൾ ഒരു വെള്ള ടിന്നിരിക്കുന്നുണ്ടാവും. ആ വെള്ള ടിന്നിനകത്ത് ഒരു താക്കോലുണ്ടാവും. ആ താക്കോലെടുത്ത് നിങ്ങൾ മെല്ലെ പുറത്ത് കിടക്കുക. അതിനുശേഷം നിലവറയുടെ വാതിൽ നന്നായി പൂട്ടുക. അതിനുശേഷം വീണ്ടും മുൻപോട്ട് നടക്കുക. മൂന്ന് വിനാഴിക നിങ്ങൾ മുൻപോട്ട് നടക്കുമ്പോൾ വലതുവശം ചേർന്ന് ഒരു ഗോണിപ്പടി കാണും. ആ ഗോണിപ്പടി ഇറങ്ങി നിങ്ങൾ താഴത്തേക്ക് ചെല്ലുമ്പോൾ ഒരു വാതിൽ കാണും. ആ വാതിൽ നിങ്ങൾ മെല്ലെ തുറക്കുക. അപ്പോൾ കാണുന്നത് ഈ അരമനയിലെ കുടുംബക്ഷേത്രമാണ്. കുടുംബക്ഷേത്രത്തിൽ മെല്ലെ നിങ്ങൾ തൊഴുത് ദേവിയെ നിങ്ങൾ നന്നായി തൊഴുത് അവിടുന്ന് വീണ്ടും നിങ്ങൾ മൂന്ന് വിനാഴിക മുൻപോട്ട് സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇല്ലത്തിന്റെ അടുക്കള ഭാഗത്തെത്തും. എന്നിട്ട് ഈ താക്കോൽ ഉപയോഗിച്ച് നിങ്ങൾ അടുക്കളയുടെ വാതിൽ മെല്ലെ തുറക്കുക. അടുക്കളയുടെ വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോൾ ഒരു മല്ലിപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്ന ഒരു ടിൻ അവിടെ ഇരിപ്പുണ്ടാവും. ആ ടിന്നിനകത്താണ് നിലവറയുടെ നിധി ഇരിക്കുന്ന നിലവറയുടെ താക്കോൽ. ആ താക്കോലും എടുത്ത് നിങ്ങൾ വീണ്ടും അടുക്കളയിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നിങ്ങൾ നിധി ഇരിക്കുന്ന നിലവറയുടെ മുൻപിലെത്തുമ്പോൾ
എടാ അനി സുനി ഓടിക്കോളാ, നേരം വെളുത്ത്.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
അപ്പൊ ഞാനോ?
നീ അനങ്ങി പോരുത്, ഞങ്ങൾ പോയിട്ട് രാത്രി വരും.